ആഗ്രഹിക്കുന്നതൊക്കെ കിട്ടുന്നൊരു ലോകമാണത്. വലക്കും ഫീഹാ മാ തശ്തഹി അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ. നമ്മൾ എന്താണോ കൊതിക്കുന്നത്, നമ്മൾ എന്താണോ ആവശ്യപ്പെടുന്നത്, അതാ സ്വർഗത്തിലുണ്ട്. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെത്തിയ ഒരു മനുഷ്യന്റെ ആഗ്രഹം എന്താണെന്ന് നിങ്ങൾക്ക് കേൾക്കണോ? ആ മനുഷ്യൻ അള്ളാഹുവിനോട് പറയാണ്, അള്ളാഹുവേ, എനിക്ക് ഈ സ്വർഗത്തിൽ കൃഷി ചെയ്യണം. അപ്പൊ അള്ളാഹു ചോദിക്കും, അലസ്ത ഫീമാ ശിഅ്ത, ഇവിടെ നിനക്ക് വേണ്ടതൊക്കെ കിട്ടുന്നില്ലേ, നിനക്ക് കൊതിക്കുന്നതൊക്കെ കിട്ടുന്നില്ലേ, പിന്നെ എന്തിനാണ് നീ കൃഷി ചെയ്യുന്നത്? അപ്പൊ ആ മനുഷ്യൻ പറയും, വലാകിന്നി ഉഹിബ്ബു അൻ അസ്റഅ, അല്ല എനിക്ക് കൃഷി ചെയ്യാൻ ഇഷ്ടമാണ്. അള്ളാഹു എന്താണ് ആ മനുഷ്യനോട് പറയുന്നത്? നീ കൃഷി ചെയ്തോ. അള്ളാഹു അനുവാദം കൊടുക്കുകയാണ്. ആ മനുഷ്യൻ വിത്ത് വിതക്കുന്നു. ആ വിത്ത് കണ്ണിമ വെട്ടുന്ന നേരം കൊണ്ട് അതിൻ്റെ ഏറ്റവും പരിപൂർണമായ അവസ്ഥയിലെത്തുന്നു, വിളവെടുക്കാനാകുന്നു. സ്വർഗത്തിലെ കൃഷി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ആഴ്ചകളോളം മാസങ്ങളോളം കാത്തിരിക്കണ്ട, പശു തിന്നുമോ ആട് തിന്നുമോ എന്ന ബേജാറില്ല. നിമിഷങ്ങൾ കൊണ്ട് അതതിൻ്റെ ഏറ്റവും പരിപൂർണമായ നിലയിലെത്തും. പ്രിയപ്പെട്ടവരെ, ഈ കൃഷിക്കാരൻ്റെ സംഭവം നമ്മളോട് പറയുന്നത്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു സംഭവത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്, അള്ളാഹു ഒന്നിനും ഒരു മുടക്ക് പറയുന്നില്ല. സ്വർഗത്തിൽ എന്താണോ നിങ്ങളുടെ ആഗ്രഹം അത് നിങ്ങൾക്ക് നടത്താം. കൃഷി ചെയ്യണോ, നീ കൃഷി ചെയ്തോ. നമ്മുടെ റബ്ബിന്റെ ഔദാര്യം എത്രയാണ്, നമ്മുടെ റബ്ബിന്റെ കാരുണ്യം എത്രയാണ്.